രാജ്യമാകെ തെരഞ്ഞെടുപ്പ് ആവേശം അലയടിക്കുമ്പോൾ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്, Lakshadweep. കേരളത്തിന് പുറത്ത് മലയാളം സംസാരിക്കുന്ന ഒരു ഭൂപ്രദേശം എന്ന നിലയിൽ കേരളവുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്ന Lakshadweep പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യമല്ല പിന്തുടരുന്നത്. കേന്ദ്രഭരണ പ്രദേശം എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗമാകുന്നതിലാണ് അവിടെയുള്ളവർക്ക് ഏതായാലും താല്പര്യമുള്ളത്. ജനസംഖ്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള Lakshadweep ഭൂമിശാസ്ത്രപരമായി വ്യത്യസ്തത നിലനിർത്തുന്ന ഭൂപ്രദേശമാണ്. നമുക്ക് എത്ര വോട്ടർമാരുണ്ട് അവിടെ എന്ന് പരിശോധിച്ചാൽ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടർമാരാണ് ലക്ഷദ്വീപിലുള്ളത്. അതായത് ഏറ്റവും കുറവ് വോട്ടർമാരുള്ള മണ്ഡലം. ലക്ഷദ്വീപിലുള്ളവർ പഠനത്തിനും ജോലിക്കും ഒക്കെയുള്ള അത്തരം ഒരുപാട് ആവശ്യങ്ങൾക്കായി ദ്വീപിന് പുറത്തായിരിക്കുമെന്നതിനാൽ ഇതിൽ ഏകദേശം നാല് നാൽപ്പത്തി എട്ടായിരം പേരായിരിക്കും വോട്ടുകൾ ഉണ്ടാവുക. അത്തരം വോട്ട് മാത്രമാണ് ഇപ്പോൾ പോൾ ചെയ്യാറുള്ളത്. കേരളത്തിലെ നിയോജക മണ്ഡലത്തിന്റെ നാലിലൊന്ന്, ഏതെങ്കിലും ഒരു മണ്ഡലത്തിന്റെ നിയോജക മണ്ഡലത്തിലെ നാലിലൊന്ന് വോട്ടർമാർ എന്ന കണക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് നാൽപ്പത്തി എട്ടായിരം പേർ മാത്രമാണ് ഏകദേശം അവിടെ വോട്ട് ചെയ്യാറുള്ളത്. ഈ ഈ ലക്ഷദ്വീപിൽ തന്നെ നമുക്കറിയാം പല ദ്വീപുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് ആന്ത്രോത്ത് ദ്വീപിലാണ്. പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പേരാണ് ആന്ത്രോത്ത് ദ്വീപിലുള്ളത്. അതിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് നമുക്ക് നോക്കിയാൽ ബിത്ര ദ്വീപിലാണെന്ന് കാണാൻ കഴിയും. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാർ. ഒന്ന് ചിന്തിക്കൂ, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാർ മാത്രമാണ് ബിത്ര ദ്വീപിലുള്ളത്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലക്ഷദ്വീപിലെ ബിത്ര ദ്വീപിലെ കണക്കാണത്. ഇനി പോളിംഗ് ബൂത്തുകൾ നമുക്ക് നോക്കിയാൽ അഗത്തി, അമിനി, ആന്ത്രോത്ത്, ബിത്ര, ചെത്ലാത്ത്, കടമത്ത്, കവരത്തി, കൽപ്പേനി, കിൽത്താൻ, മിനിക്കോയ്, അങ്ങനെ വിവിധ ദ്വീപുകളിലായിട്ടാണ് അവിടുത്തെ പോളിംഗ് ബൂത്തുകൾ പരന്നു കിടക്കുന്നത്. വോട്ടെടുപ്പ് നടക്കുന്നത് ആദ്യഘട്ടമായ ഏപ്രിൽ പത്തൊൻപതിന് തന്നെയാണ് അവിടെ ലക്ഷദ്വീപിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ജൂൺ നാലിന് മറ്റെല്ലായിടങ്ങളിലെയും ഫലം പ്രഖ്യാപിക്കുമ്പോൾ തന്നെയായിരിക്കും ലക്ഷദ്വീപിലെയും ഫലം പ്രഖ്യാപിക്കുക. നമുക്കറിയാം കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടെ കാലങ്ങളായി അവർ പുലർത്തുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുക എന്ന് തന്നെയാണ്. അവിടുത്തെ മത്സരത്തിൽ ഈ രംഗത്തുള്ളത് Muhammad Faisal, N C P Sharad Pawar വിഭാഗത്തിന്റെ മുഹമ്മദ് ഫൈസൽ. അദ്ദേഹം നമുക്കറിയാം ദീർഘകാലമായി അവിടെ എം പി ആയിരുന്ന ഒരാളാണ്. മറ്റൊരാൾ കോൺഗ്രസിന്റെ ഹംദുള്ള സെയ്ദാണ്. മൂന്നാമത്തെ സ്ഥാനാർത്ഥി N C P Ajit Pawar പക്ഷത്തിന്റെ ടി പി യൂസഫാണ്. അങ്ങനെ എൻ സി പിയുടെ ഇരുപക്ഷവും, ശരത് പവാർ പക്ഷവും അജിത് പവാർ പക്ഷവും നേർക്കുനേർ വരുന്ന കാഴ്ചയാണ് നമുക്ക് ലക്ഷദ്വീപിൽ കാണാൻ കഴിയുന്നത്. മുഹമ്മദ് ഫൈസലും ടി പി യൂസഫും ഇരുപക്ഷത്തു നിന്നുമായി മത്സരരംഗത്തുണ്ട്. കോൺഗ്രസിന്റെ ഹംദുള്ള സെയ്ദും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രംഗത്തെത്തി. ഏതായാലും വാശിയേറിയ പോരാട്ടം തന്നെയാണ് ലക്ഷദ്വീപിൽ നടക്കുന്നത് എന്ന് നമുക്കുറപ്പാണ്. വലിയ നിയമ നടപടികളൊക്കെ നേരിട്ടയാളാണ് മുഹമ്മദ് ഫൈസൽ. അദ്ദേഹം ഇത്തവണ ഒരു തവണ കൂടി ജനവിധി തേടുമ്പോൾ എന്തായിരിക്കും ഫലമെന്നാണ് അറിയേണ്ടത്. കേരളവുമായി അടുത്ത് നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിലെ തെരഞ്ഞെടുപ്പ് കാഴ്ചകളും തെരഞ്ഞെടുപ്പ് പ്രചരണവും അവിടുത്തെ ഫലവുമൊക്കെ നമുക്കും ഏതായാലും വലിയ താല്പര്യമുള്ള വിഷയം തന്നെയാണ്.